ഈഴവർക്ക് നല്ലത് ബുദ്ധമതമാണെന്ന് ശ്രീനാരായണഗുരു പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ടാണോ അദ്ദേഹം ക്ഷേത്രം വച്ചത്? എന്ന് മാത്രമല്ല, ശ്രീനാരായണ സ്മൃതി എന്നൊരു ഗ്രന്ഥമുണ്ട്. അതിൽ പഞ്ചമഹായജ്ഞങ്ങൾ അനുസരിക്കാത്തവരുടെ ജീവിതം നരകമയമായിരിക്കും, ദുരിതത്തിലായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു പഞ്ചമഹായജ്ഞം എന്ന് പറയുന്നത് സനാതനധർമ്മത്തിലെ അടിസ്ഥാന സിദ്ധാന്തമാണ്. അതുപോലെ ഗുരുപരമ്പരയുടെ ഭാഗമാണ് താനെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വേദാന്തത്തെ ശങ്കരൻ്റെ മതം തന്നെയാണ് തൻ്റെ മതമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശൈവസിദ്ധാന്തത്തെ അംഗീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്, പ്രതിഷ്ഠകൾ നടത്തിയിട്ടുണ്ട്, പൂജാവിധികൾ വിധിച്ചിട്ടുണ്ട്, അതിൽ വിവാഹമംഗള പ്രാർത്ഥനകൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സനാതനധർമ്മ ദർശനമാണ് കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ശ്രീനാരായണ ഗുരുവിൻ്റെ ആവശ്യപ്രകാരം മതപരിവർത്തന രസവാദം എന്ന് പറഞ്ഞൊരു കൃതി കുമാരനാശാൻ എഴുതിയിട്ടുണ്ട്. മതപരിവർത്തന രസവാദം. കാരണം ഈഴവരിൽ കുറേ പേരെ ബുദ്ധമതത്തിൽ ചേർക്കാനും ചിലരെ ക്രിസ്തുമതത്തിൽ ചേർക്കാനും മറ്റു ചിലരെ ഇസ്ലാമിൽ ചേർക്കുവാനുമുള്ള പരിശ്രമങ്ങൾ നടന്നൊരു കാലഘട്ടമാണ്. കുറച്ച് പേരൊക്കെ സിഖ് മതത്തിലും ചേർന്നു. അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം കുമാരനാശാൻ ഈ ഗ്രന്ഥം എഴുതുന്നത്, മതപരിവർത്തന രസവാദം. വ്യക്തമായിട്ട് എന്തുകൊണ്ട് ബുദ്ധമതം സ്വീകാര്യമല്ല എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. സനാതനധർമ്മത്തിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. സനാതനധർമ്മത്തിൻ്റെ മഹത്വങ്ങൾ ഈ മാമൂൽവാദികൾ നശിപ്പിക്കുന്നത് കൊണ്ടാണ് ഈ കുഴപ്പമെല്ലാം ഉണ്ടായതെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ബുദ്ധമതത്തിൽ ചേരുവാണെന്നല്ലോ അദ്ദേഹം. അടുത്തത്, സനാതനധർമ്മത്തിൽ നിന്നല്ലേ ഹിന്ദുമതമുണ്ടായത്? അങ്ങനെയല്ല, സനാതനധർമ്മത്തെ പണ്ട് വിളിച്ചത് ഹിന്ദുധർമ്മമെന്നാണ്. ഹിന്ദുധർമ്മം എന്ന് പറഞ്ഞാൽ ഭാരതത്തിലുള്ളത്. ഇപ്പോൾ ചൈനീസ് മെഡിസിൻ എന്ന് വിളിക്കില്ലേ, നമ്മുടെ ആയുർവേദത്തെയും സിദ്ധവേദത്തെയും പുറത്തെ ആൾക്കാർ അറിയുന്നത് ഹിന്ദു മെഡിസിൻ എന്നാണ്. ഹിന്ദു എന്നുള്ളത് ഭൂമിശാസ്ത്രപരമായ പേരാണ്. ഹിമാലയം സമാരഭ്യ യാവത് ഇന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷത എന്നാണ്. ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് ഈ ദേശത്തിൻ്റെ പേരാണ്. അപ്പോൾ ഈ നാട്ടിലെ പ്രമുഖ, ഈ നാട്ടിൽ ഉടലെടുത്ത, ഈ നാടിനെ പുണ്യഭൂമിയും പിതൃഭൂമിയും മാതൃഭൂമിയുമായി കാണുന്നവരെല്ലാം ഹിന്ദുക്കളാണെന്നുള്ള കാഴ്ചപ്പാടാണ് സാംസ്കാരിക ഹിന്ദുത്വം എന്ന് പറയുന്നത്.
ഹിന്ദു ധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ സനാതനധർമ്മത്തെ ആ പേര് പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. പക്ഷെ അത് ഭാരതത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. Sanathana Dharma എന്ന് പറയുന്നത് ഭാരതത്തിന് വേണ്ടിയോ ഏഷ്യക്കോ വേണ്ടിയുള്ളതല്ല, സനാതനനായ ഈശ്വരൻ നൽകിയതാണ്. സനാതനനായ ഈശ്വരൻ ഭാരതത്തിൻ്റെ മാത്രം ഈശ്വരനല്ല, ഹിന്ദുക്കളുടെ മാത്രമല്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈ ഭൂമിയിലെ എല്ലാവർക്കും ഇവിടെ ഈശ്വരനാണ്. അപ്പം അത്ര വളരെ ഉയർന്നൊരു വീക്ഷണമാണ് സനാതനധർമ്മത്തിലുള്ളത്. അതിവിടെ ഉടലെടുത്തത് കൊണ്ട് അതിനെ അങ്ങനെ വിളിക്കും. ഇപ്പോൾ ചൈനീസ് മെഡിസിൻ എന്ന് ചൈനയിലുണ്ടായ സമ്പ്രദായം അങ്ങനെ വിളിക്കുന്നത് പോലെ നമ്മുടെ ആയുർവേദത്തെയും സിദ്ധവൈദ്യത്തെയും ഹിന്ദു മെഡിസിൻ എന്ന് വിളിക്കുന്നുണ്ട്. നമ്മുടെ കളരിപ്പയറ്റിനെ ഹിന്ദു മാർഷൽ ആർട്സ് എന്ന് വിളിക്കുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് അങ്ങനെ ആ അർത്ഥത്തിലാണ്. ജയ് ഹിന്ദ്, ഹിന്ദുസ്ഥാൻ അങ്ങനെ റിപ്പബ്ലിക് എന്നൊക്കെ എല്ലാം പറയുന്നതെല്ലാം, ഹിന്ദുസ്ഥാൻ പെട്രോളിയം എന്നൊക്കെ പറയുന്നതെല്ലാം ഹിന്ദുസ്ഥാൻ പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുക? ഭാരതം എന്ന രീതിയിലാണ്. പുറത്തുള്ള ആൾക്കാർ നമ്മളെങ്ങനെ വിളിച്ച പേര് കൂടിയാണ്. പണ്ടും അങ്ങനെ ഒരു പേരുണ്ടായിരുന്നെന്ന് പല ആഗമങ്ങളിലുണ്ട്. അതാണ് ഞാനൊരു ശ്ലോകം പറഞ്ഞത്. വടക്ക് ഹിമാലയം മുതൽ തെക്ക് ഇന്ദു സരോവരം വരെയുള്ള പ്രദേശങ്ങളെ ചേർത്ത് പറയുന്ന പേരായിരുന്നു ഹിന്ദു എന്നുള്ളത്. ഇനി പുറത്തുനിന്ന് ആൾക്കാർ വിളിച്ചാലും പണ്ടേ നമ്മളെങ്ങനെ അറിയപ്പെട്ടിരുന്നാലും ഹിന്ദു എന്നുള്ളത് ഈ ഭാരതത്തെ വിളിക്കുന്ന പേരാണ്. പക്ഷേ സനാതനധർമ്മം എന്ന് പറയുന്നത് ഹിന്ദുധർമ്മം ആണെങ്കിലും ഹിന്ദുധർമ്മം മാത്രമല്ല, അത് മാനവധർമ്മശാസ്ത്രമാണ്. സനാതനധർമ്മത്തിൻ്റെ പര്യായം പറയുന്നത് മാനവധർമ്മശാസ്ത്രമെന്നാണ്. മനുഷ്യർ ഇവിടെ മാത്രമല്ലല്ലോ ഉള്ളത്, ഭാരതത്തിലും ഏഷ്യയിലും മാത്രമല്ലല്ലോ ഉള്ളത്. മതപരിവർത്തന രസവാദം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. എൻ്റെ PDF ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. എൻ്റെ കയ്യിൽ PDF മിക്കവാറും കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അയച്ചു തരാം. അതിനകത്ത് അദ്ദേഹം കുമാരനാശാൻ ബുദ്ധമതത്തെയൊക്കെ നിരാകരിക്കുന്നുണ്ട്. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ അഭിപ്രായമാണ് അദ്ദേഹം പ്രകടമാക്കിയത്. ശ്രീനാരായണ ഗുരു പ്രസിഡന്റും അദ്ദേഹം ജനറൽ സെക്രട്ടറിയുമായിരുന്നല്ലോ SNDP യോഗത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ഇറക്കിയതാണ്. അതുമാത്രമല്ല, മറ്റു മതങ്ങളിലേക്ക് പോയവരെ ശ്രീനാരായണ ഗുരുദേവൻ മുൻകൈയെടുത്ത് മടക്കിക്കൊണ്ടുവന്നിട്ടുണ്ട്. ക്രിസ്ത്യാനികളായി പോയവരെയൊക്കെ മടക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ പേരൊക്കെ മതം മാറാൻ പോയപ്പോൾ അദ്ദേഹം തടഞ്ഞിട്ടുണ്ട്. ഈ തടഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ് മതമേതായാലും മനുഷ്യൻ നന്നായാലും മതിയെന്ന് പറഞ്ഞത്. ഈ മതപരിവർത്തനത്തെ തടഞ്ഞുകൊണ്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞ വാക്കുകളാണ്. അല്ല, മതം വേണ്ടെന്നല്ല, മതപരിവർത്തനങ്ങൾ തടയാൻ വേണ്ടി പറഞ്ഞവയുടെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നാണ്.
അതുപോലെ നിരവധി പ്രദേശങ്ങളിൽ പിന്നോക്ക വിഭാഗക്കാരെ ക്രിസ്തുമതത്തിലേക്ക് മാറ്റാൻ ശ്രമം നടത്തിയപ്പോൾ SNDP യോഗം മുൻകൈയെടുത്ത്, SNDP യോഗം എന്ന് പറഞ്ഞാൽ അന്ന് പ്രസിഡന്റ് ശ്രീനാരായണ ഗുരുവും ജനറൽ സെക്രട്ടറി കുമാരനാശാനുമാണ്. അവർ മുൻകൈയെടുത്ത് പല ആധ്യാത്മിക പ്രഭാഷകന്മാരെ എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കരുവ കൃഷ്ണനാശാൻ എന്ന് പറയുന്ന ഒരു പ്രമുഖ ഹിന്ദുധർമ്മ പണ്ഡിതനെ ക്രിസ്തുമതവും സനാതനധർമ്മവുമായിട്ടുള്ള താരതമ്യം പഠിച്ച ഒരാളാണ് കരുവ കൃഷ്ണനാശാൻ. ചട്ടമ്പി സ്വാമികളുടെയും ശിഷ്യനാണ്. ചട്ടമ്പി സ്വാമികൾ ക്രിസ്തുമതച്ഛേദനം എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ക്രിസ്തുമതത്തിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങളെല്ലാം തർക്കശാസ്ത്ര രീതിയിൽ പരിശോധിച്ച് അതിനെ പൊളിക്കുന്ന, തകർക്കുന്ന ഒരു ഗ്രന്ഥമാണ് ക്രിസ്തുമതച്ഛേദനം. ഈ ക്രിസ്തുമതച്ഛേദനം അദ്ദേഹം രണ്ട് ശിഷ്യന്മാരെ പഠിപ്പിച്ചു ചട്ടമ്പി സ്വാമികൾ. ഇന്നത്തെ പോലെ IT മിഷനും ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം രണ്ടുപേരെ പഠിപ്പിച്ചു. ഒരു കാളിയാങ്കൽ നീലകണ്ഠപിള്ള, കരുവാ കൃഷ്ണനാശാൻ, ഈ രണ്ടുപേരെ പഠിപ്പിച്ചു. എന്നിട്ട് കോട്ടയത്ത് വെച്ചാണ് ഈ പുസ്തകം എഴുതുന്നത്. ഈ പുസ്തകം എഴുതുവാൻ കാരണമെന്ന് പറഞ്ഞാൽ ഏറ്റുമാനൂർ അമ്പലത്തിന് മുന്നിൽ നിന്നുകൊണ്ട് കുറേ മിഷണറിമാർ, ക്രിസ്ത്യൻ മിഷണറിമാരിരുന്ന് അമ്പലത്തെ നോക്കി, പ്രതിഷ്ഠയെ നോക്കിക്കൊണ്ട് അസഭ്യം പറയുക, ഇവരൊക്കെ സാത്താനാണെന്ന് പറയുക, സാത്താനെ തൊഴാൻ പോകുന്നവരെല്ലാം നരകത്തിൽ പോകുമെന്ന് പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നൊരു കാലമായിരുന്നു. ആരും ചോദിക്കുന്നില്ല. ഹിന്ദുവിൻ്റെ ഒരു അന്നത്തെ അവസ്ഥയും ഇന്നത്തെ അവസ്ഥയും നോക്കുക. ഇത് കണ്ടിട്ട് ചട്ടമ്പി സ്വാമികൾക്ക് അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റിയില്ല. അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് ക്രിസ്തുമതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളെല്ലാം എഴുതി അതിനെ എന്തുകൊണ്ട് തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് അപ്പോൾ ലഭ്യമായ തെളിവുകൾ വച്ചുകൊണ്ട് ഒരു പുസ്തകം എഴുതി. അതിന്നും പ്രസക്തമായ ഗ്രന്ഥമാണ് ക്രിസ്തുമതച്ഛേദനം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അത് എഴുതുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, ഈ രണ്ട് ശിഷ്യന്മാരെ പഠിപ്പിച്ചു, കരുവാ കൃഷ്ണനാശാൻ, കാളിയാങ്കൽ നീലകണ്ഠപിള്ള. എന്നിട്ട് കോട്ടയത്ത് നിന്ന് കരുവ കൃഷ്ണനാശാനെ തെക്കോട്ട് വിട്ടു. എന്നുവെച്ചാൽ കോട്ടയം മുതൽ തിരുവിതാംകൂർ പ്രദേശത്ത് വരെ പ്രചരിപ്പിക്കാനായിട്ട് വിട്ടു. കാളിയാങ്കൽ നീലകണ്ഠപിള്ളയെ കോട്ടയം മുതൽ മലബാർ ഭാഗം വരെ പഠിപ്പിക്കാൻ വിട്ടു. ഈ രണ്ടുപേരുടെ പ്രഭാഷണങ്ങൾ, അന്നിതുപോലെ മൈക്ക് പോലെ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ അവരെ കുറച്ച് പേരെ കൂട്ടിച്ചേർത്ത് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ച് പറഞ്ഞ് അവർ ധാരാളം മതപരിവർത്തനങ്ങൾ തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ SNDP യോഗം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ കരുവകൃഷ്ണനാശാൻ എന്ന് പറയുന്ന തെക്കോട്ട് പോയ ക്രിസ്തുമതച്ഛേദനം ശരിക്കും പഠിച്ചു പോയ ഈ വ്യക്തിയെ കൊണ്ട് പലയിടങ്ങളിൽ യോഗങ്ങൾ സംഘടിപ്പിക്കുകയും പ്രഭാഷണങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിരവധി പേരെ മതപരിവർത്തനത്തിന് തടയാൻ കഴിഞ്ഞിട്ടുണ്ട്, കുറേ പേരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു തന്നെ കരുവകൃഷ്ണനാശാനെ ആദരിച്ചു പറഞ്ഞതായിട്ട് രേഖയുണ്ട്.
അദ്ദേഹം പറഞ്ഞു, കരുവ കൃഷ്ണനാശാനില്ലായിരുന്നെങ്കിൽ നമ്മിൽ പലരും ആൾക്കാരും ക്രിസ്തുമത അനുയായികളായേനെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചരിത്രം കൂടി ശ്രീനാരായണ ഗുരുവിനും ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്, നമ്മൾ മറന്നു പോകരുത്. അതുപോലെ അദ്ദേഹം പള്ളാത്തുരുത്തി SNDP സമ്മേളനത്തിലാണ് അവസാനമായി ശ്രീനാരായണ ഗുരു ഒരു സന്ദേശം കൊടുക്കുന്നത്. ഈ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നത്, മതം മാറാൻ ആഗ്രഹിക്കുന്നവർ സനാതനധർമ്മത്തിലേക്ക് വരൂ എന്നാണ് പറയുന്നത്. Sanathana Dharma എന്ന വാക്ക് തന്നെ ഉപയോഗിക്കുന്നുണ്ട് അദ്ദേഹം. മതം മാറാൻ ആഗ്രഹിക്കുന്നവർ യഥാർത്ഥ സനാതനധർമ്മത്തിലേക്കാണ് വരേണ്ടത്. അതിൽ നിന്ന് അകന്നു പോയതുകൊണ്ടാണ് വിഷയം. ചിലർ മാമൂൽവാദികളായി, ചിലർ ക്രിസ്ത്യാനികളായി, ചിലർ മുസ്ലിങ്ങളായി. സനാതനധർമ്മത്തിലേക്ക് വരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. ഇതാണ് അവസാനത്തെ സന്ദേശം. SNDP യോഗത്തിന് കൊടുത്ത അവസാന സന്ദേശം അതാണ്.